Wild love. രചന Jasmin. അവതരണം Salimkarulai. നമസ്കാരം സാർ. ഇപ്പോഴത്തെ വിഷയം അറിഞ്ഞു കാണുമല്ലോ. അതിനെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ടി വിയിൽ നിന്ന് കേട്ട ശബ്ദം രുദ്രൻ ഞരമ്പുകൾ വലിഞ്ഞു മുറുകാൻ പാകത്തിനുള്ളതായിരുന്നു. അവന്റെ മുഖം ചുവന്നു കയറി. നമസ്കാരം. ഇങ്ങനെയൊരു വിഷയത്തെ ഞാൻ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് ചോദിച്ചാൽ തികച്ചും മോശമായ രീതിയിലേ ഞാനിതിനെ കാണുന്നുള്ളൂ. അതിനെക്കുറിച്ച് ഇതുപോലെ ഒരുപാട് പേര് കാണുന്നൊരു ചാനലിൽ നിന്ന് പറയാൻ എനിക്ക് അല്പം സങ്കടമുണ്ട്. അന്നത്തെ സംഭവം തികച്ചും സത്യമായുള്ളൊരു കാര്യമായിരുന്നു. നാദാ ഹോട്ടലിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പലരുമായി കൂടാറുണ്ട് എന്നത് ഇവിടുത്തെ സ്റ്റാഫുകൾ തന്നെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ അതിനെയൊക്കെ മിനിറ്റുകൾ കൊണ്ട് അവൻ മാറ്റി പറയിപ്പിച്ച് ആ സത്യത്തെ അവൻ തുടച്ചു നീക്കിയില്ലേ? പക്ഷേ സാർ, വിവാഹം കഴിഞ്ഞതും ആ പെൺകുട്ടിയുമായി തന്നെയാണല്ലോ. അപ്പോൾ എന്തായിരിക്കും ഇത് മറച്ചു വെക്കാനുള്ള കാരണം? മറച്ചു വെക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവും. നാളെ കഴിഞ്ഞു പോയ ഈ കേസ് ചികഞ്ഞു വന്നാ അവൻ വീണ്ടും പിടിക്കപ്പെടും. അവൻ തീർത്ത സിനിമാ ലോകത്തിൽ നിന്ന് തന്നെ അവൻക്ക് പടിയിറങ്ങേണ്ടി വരും. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് അവനൊരു മുഴം മുൻപെറിഞ്ഞു, അത്രയേ ഉള്ളൂ. ഇതൊക്കെ അവൻ്റെ ജീവിതത്തിൽ സർവ്വസാധാരണമായ കാര്യങ്ങളാണ്. ചാൻസ് ചോദിച്ചു വരുന്ന പെൺകുട്ടികളെ പലതും പറഞ്ഞുകൊണ്ട് അവനെ വരുതിയിലാക്കി അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി ഉപേക്ഷിക്കാറാണ് പതിവ്. പക്ഷേ അന്നത്തെ ദിവസം അവൻ പിടിക്കപ്പെട്ടു. ആ ഫീൽഡിൽ വലിയ പ്രവൃത്തി പരിചയമില്ലാത്തൊരു പെൺകുട്ടി ആയതുകൊണ്ടാവും അവനെതിരെ തിരിയാൻ ശ്രമിക്കാതിരുന്നത്. ഇതിപ്പോ ആ കുട്ടിയെ തന്നെ വിവാഹം കഴിച്ചാൽ കുഴപ്പമില്ലല്ലോ, അവൻ്റെ കാര്യങ്ങൾ വഴിയെ നടക്കും, ആ കുട്ടിയുടെ കാര്യങ്ങളും മറ്റും വഴിയിലും. പിന്നെ ഈ ചിത്രങ്ങളൊക്കെയും അവൻ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തന്നതെങ്കിലും ഒന്നും പറയാൻ പറ്റില്ല, കാലം അതാണല്ലോ. പിന്നെ അവൻ രുദ്രനാഥും. ഫിലിപ്പ് പറഞ്ഞു നിർത്തിയതും വലിയ ശബ്ദത്തോട് ആ ടി വി നിലം പതിച്ചു. എന്നിട്ടും അവന്റെ കലിയടങ്ങിയില്ല. മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്തു. ഹാളിലുള്ള സകല സാധനങ്ങളും അവൻ തട്ടിത്തെറിപ്പിച്ചു. കലിയടങ്ങുന്നില്ല. ആരും ഒന്നും മിണ്ടാതെ അവിടെയും ഇവിടെയും നിന്നു. എന്ത് പറയാനാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ദേഷ്യം അടങ്ങില്ല. ഇച്ചാ. പിന്നിൽ നിന്നും തേങ്ങിക്കൊണ്ടുള്ള വിളി കേട്ടതും എല്ലാവരും ഒരു നിമിഷം ഞെട്ടി. ടി വിയിൽ ഇപ്പൊ പറഞ്ഞതൊന്നും അവൾ കേട്ട് കാണരുതേ എന്നവർ എല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചു. അവൾക്കതൊന്നും താങ്ങാൻ കഴിഞ്ഞത് വരില്ല. യിശുവിൻ്റെ ഇടർച്ചയോടെയുള്ള ശബ്ദം ചെവിയിൽ പതിഞ്ഞതും അവൻ കണ്ണുകൾ ഇറുകിയടച്ചു. ആ ശബ്ദം കേട്ടപ്പോൾ തന്നെ വലിഞ്ഞു മുറുകി അവൻ്റെ ഭാവം മാഞ്ഞു. അവൻ തിരിഞ്ഞു നോക്കി. അവരെ തന്നെ നോക്കി കണ്ണു നിറച്ച് കരഞ്ഞു നിൽക്കുവാണ്. അവൾക്ക് പിന്നാലെയായി മറ്റു രണ്ടുപേരും നിൽക്കുന്നുണ്ട്. മൂന്ന് പേരുടെയും മുഖഭാവത്തിൽ നിന്ന് തന്നെ അവരെല്ലാം കണ്ടിട്ടും കേട്ടിട്ടുമുണ്ടെന്ന് അവനക്ക് മനസ്സിലായി. ഇച്ച ഇച്ച വിളിച്ചു പൂർത്തിയാകാൻ മുമ്പ് തന്നെ രുദ്രൻ അവളെ പൂണ്ടകം കെട്ടിപ്പുണർന്നിരുന്നു. അവരിലേക്ക് ഒന്നിനും കടക്കാൻ കഴിയാത്ത വിധത്തിൽ. രുദ്രൻ യിശുവിനെ അവന്റെ ശരീരത്തിലേക്ക് ഒന്നുകൂടെ അമർത്തി കെട്ടിപ്പിടിച്ചു. ഇശു അപ്പോഴും കുറച്ചു മുമ്പ് കേട്ട കാര്യങ്ങളിൽ നിന്നും പുറത്തേക്ക് വന്നിരുന്നില്ല. ശരീരമൊക്കെ വിറക്കുന്നു. എന്തൊക്കെയാണ് പറഞ്ഞത്, എന്തൊക്കെയാണ് എഴുതി കാണിക്കുന്നത്? അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊലിച്ച് അവനെ നെഞ്ചിനെ നനയിച്ചു. രുദ്രൻ അവൾ അടർത്തി മാറ്റാതെ തന്നെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് സ്റ്റെപ്പ് കയറി. അവർ പോകുന്നത് എല്ലാവരും ഒരു വേദനയോടെ നോക്കി നിന്നു.
നിങ്ങളെല്ലാം കേട്ടോ? റോണി നിച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവൾ അതേന്ന് തലകുലുക്കി. അവളുടെ ഓർമ്മകൾ കുറച്ച് പിന്നിലേക്ക് പോയി. ഇഷു വാതിൽ തുറന്നത് മൂന്ന് പേരും അകത്തേക്ക് കയറി. നിച്ചു ഒരു ചിരിയോടെ ആ റൂം മൊത്തം നോക്കി. ചുമരിലൊക്കെ രുദ്രന്റെയും അവൻ്റെ ഇഷയുടെയും മനോഹരമായ ചിത്രങ്ങളാണ്. ചില ചിത്രങ്ങളിലേക്ക് ഒരു പ്രാവശ്യമേ നോക്കുകയുള്ളൂ. കാരണം അവരുടെ സ്നേഹം അതുപോലെ പകർത്തുന്ന ചിത്രങ്ങളായിരുന്നു അധികവും. രുദ്രൻ നെഞ്ചിൽ ചാരി നിൽക്കുന്നതും അവൻ്റെ പുറത്തുകൂടെ അവനെ പുണർന്നു നിൽക്കുന്നതും ഇഷുവിൻ്റെ ചുണ്ടിൽ രുദ്രൻ ചുംബിക്കുന്നതും നെറ്റിയിൽ ചുംബിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും അങ്ങനെ അവരുടെ ഒരു ലോകമാണ് ആ റൂമെന്ന് അനുവിനും നിച്ചുവിനും മനസ്സിലായി. അതിലൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് കണ്ണൻ അകത്തേക്ക് വന്നത്. വന്നതും ഇഷുവിൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അനുവിനെയും നിച്ചുവിനെയും നോക്കി. കണ്ണനും നിച്ചുവും ഒരു വയസ്സ് മാത്രമാണ് വ്യത്യാസമുള്ളത്. കണ്ണനേക്കാൾ ഒരു വയസ്സ് നിച്ചുവിന് കുറയും, അനുവിന് റോണിയേക്കാൾ കൂടും. റൂമൊക്കെ കണ്ടോ? ഗൗരവത്തിലുള്ള കണ്ണൻ്റെ ശബ്ദം കേട്ടതും അനുവും നിച്ചുവും പരസ്പരം നോക്കി. കണ്ണനെ കുറിച്ച് ക്യാമുഖന്മാർ പറഞ്ഞു കൊടുത്ത ധാരണയുള്ളത് കൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഒരുപോലെ കണ്ണനെ പുച്ഛിച്ചു. വന്ന് കയറിയല്ലേ ഉള്ളൂ, കാണട്ടെ. അത് പറഞ്ഞുകൊണ്ട് നിച്ചു റൂമിലേക്ക് നടന്നു. ആ മറുപടി കണ്ണനുക്ക് പറ്റിയില്ലെന്ന് അവൻ്റെ മുഖത്തേ തന്നെ മനസ്സിലായി. അനുവന്റെ ഭാവം കണ്ടത് ചിരിച്ചു പോയി. ഇതിലിപ്പോ ഇത്ര കിളിക്കാനെന്താ? കണ്ണൻ കടുപ്പിച്ച് പറഞ്ഞപ്പോ ഈശോന്റെ കയ്യിലൊന്ന് തട്ടി ഒരു ശകാരം പോലെ. ഏട്ടത്തിയാണ് കണ്ണ, അതിന്റെ ബഹുമാനം കാണിക്ക്. ആയിട്ടില്ലല്ലോ, അപ്പൊ കാണിക്കാം. അതും പറഞ്ഞുകൊണ്ട് കണ്ണൻ റൂമിന് പുറത്തേക്ക് പോയി. ഈശോ ഒരു ചിരിയോട് അവനെ നോക്കിയ ശേഷം അനുവിനെ നോക്കി. അനുവിനൊന്നും തോന്നരുത്, അവൻ അങ്ങനെയാണ്, ചെറിയൊരു കുറുമ്പുണ്ട്, ഇളയതല്ലേ, അതിൻ്റെ ചില പ്രശ്നങ്ങളാണ്, കാര്യാക്കണ്ട. ഈശോ ഒരു ചിരിയോടെ പറയുമ്പോൾ അനു ഒന്ന് ചിരിച്ചു. അറിയാം, റോണ പറഞ്ഞിട്ടുണ്ട് കണ്ണൻ്റെ കാര്യങ്ങളൊക്കെ. അനു ചിരിയോടെ പറഞ്ഞു. ചേച്ചിക്ക് ഏട്ടനുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, നല്ല രീതിയിൽ സംസാരിക്കുന്നൊന്നും കണ്ടില്ലല്ലോ, എന്തൊരു തെറ്റുള്ള പോലെ. അവർക്കടുത്തേക്ക് വന്ന് നിച്ചു ചോദിക്കുമ്പോൾ ഈശു നിച്ചുവിനെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. അങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? അതവരുടെ സ്വകാര്യതയല്ലേ എന്നൊരു നോട്ടമായിരുന്നു അവളുടെ നോട്ടത്തിന് പിന്നിൽ. അനു നിച്ചുവിൻ്റെ ചോദ്യം കേട്ടതും ഒന്ന് ചിരിച്ചു. അതൊരു ചെറിയ പിണക്കം, അങ്ങേര് കാണുന്ന പോലെയല്ല, ഒരാസ്ഥാന കോഴിയാ. അതും പറഞ്ഞുകൊണ്ട് അനു ഒന്ന് അടക്കി പിടിച്ച് ചിരിച്ചു. ഒപ്പം നിച്ചു സ്വാഭാവികമെന്ന പോലെ. ഈശോ എന്നാൽ അനുവിനെ മിഴിച്ചു നോക്കി. കോഴി എന്നൊക്കെ പറയുമ്പോൾ ഒരു വായി നോക്കിയെന്നല്ലേ, റോണയോ അങ്ങനെയാണോ എന്നൊക്കെയായിരുന്നു അവളുടെ ഭാവം. ഹോസ്പിറ്റലിൽ ഒരു പുതുതായി ഒരു നേഴ്സ് കൂട്ടി വന്നിട്ടുണ്ട്, ഒരു ജാടക്കാരി ആൻഡ്രിയ. വലിയ മറ്റേട്ട മോളാണെന്ന് അവളുടെ വിചാരം. ഒലിപ്പിച്ചുകൊണ്ട് എപ്പോഴും റോണയുടെ പിന്നാലെ ഉണ്ടാവും. ഇയാളാണെങ്കിൽ ഒഴിവാക്കില്ല, ചുമ്മാ ഓരോന്ന് പറഞ്ഞ് മണപ്പിച്ച് നടക്കും. അതൊക്കെ കാണുമ്പോൾ എന്നിലെ കാമയ്ക്ക് സട കുടിഞ്ഞ് എണീക്കും. അതിൻ്റെ ഒരു പിണക്കം. ആനൊരു ചിരിയോടെ പറയുമ്പോൾ ഈശോ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. നിശ്ചിതൊക്കെ എന്തെന്ന മട്ടിൽ തലകുലുക്കി. അപ്പോഴാണ് അവളുടെ ഫോൺ അടിക്കുന്നത്. കോളേജിലൊപ്പം പഠിക്കുന്ന കുട്ടിയാണ്. കോളേജിൽ പോവാത്തത് കൊണ്ട് ഇനി വല്ല പ്രശ്നവും. അവളുടെ ഉള്ളിലോട്ടൊരു കൊള്ളിയാൻ മിന്നി. കോളെടുത്ത് ചെവിയിൽ വെച്ചത് മറുപുറത്തുനിന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൾ യേശുവിനെ നോക്കി. നിന്റെ ചേച്ചിയാണോ സ്റ്റൈലിഷ് സ്റ്റാർ രുദ്രനാഥിന്റെ ഭാര്യ എന്നായിരുന്നു ആ ചോദ്യം. അവളൊരു നിമിഷം പകച്ചു.
എന്ത് പറയും, എങ്ങനെ പറയും? ആരോടൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിന് കാരണം റോണ പറഞ്ഞ ചില സെക്യൂരിറ്റി പ്രശ്നങ്ങൾ തന്നെയാണ്. പിന്നെ ഇപ്പം ഇതെങ്ങനെ? ഇങ്ങോട്ട് പറയുന്നത് മാത്രം കേട്ട ശേഷം വിഷുവിൻ്റെ കൈ പിടിച്ച് വേഗത്തിൽ താഴേക്ക് പോകുമ്പോൾ തന്നെ ടി വിയിൽ നിന്നും മുഴങ്ങുന്ന ഫിലിപ്പിൻ്റെ ശബ്ദം അവരുടെ ചെവിയിലേക്ക് പതിഞ്ഞിരുന്നു. രുദ്രൻ നിശുവിനെ അവരുടെ റൂമിലെ സെറ്റിയിലിരുത്തി. അവളുടെ കണ്ണുകൾ ചുമന്ന് കലങ്ങിയിരുന്നു. ഒന്നും ചോദിക്കാൻ അവൾക്ക് കഴിയുന്നില്ല. എന്തൊക്കെയാണ് അവളുടെ ഇച്ഛയെക്കുറിച്ച് അവൾ കേട്ടത്? തങ്ങളുടെ രണ്ടുപേരുടെയും ബന്ധത്തെ എങ്ങനെയാണ് ചിത്രീകരിച്ചത്? ഇഷ എന്തോ ആലോചിച്ചു കൊണ്ടിരിക്കുന്നവളുടെ രണ്ട് കവിളും തലോടിക്കൊണ്ട് രുദ്രൻ ആർദ്രമായി വിളിച്ചു. ഇഷു നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുണ്ട് വിതുമ്പി. അതൊന്നുമില്ല ഇഷ, വെറുതെ എന്നോട് ദേഷ്യമുള്ളവർ പറഞ്ഞു. അവനെ ബാക്കി പറയാൻ അവൾ അനുവദിച്ചില്ല. അവൻ്റെ ചുണ്ടിൽ കൈവച്ചുകൊണ്ട് അവൾ വേണ്ടെന്ന് തലയാട്ടി. അയാൾ പറഞ്ഞതിനെക്കുറിച്ച് ന്യായീകരണമാണെങ്കിൽ എനിക്കത് കേൾക്കണ്ടേ അച്ഛാ. എൻ്റെ അച്ഛയെ എനിക്ക് വിശ്വാസമാണ്. അതിൽ പറഞ്ഞൊരു കാര്യവും സത്യമല്ലെന്ന് എനിക്കല്ലാതെ ആർക്കും അറിയില്ല. എനിക്കെൻ്റെ അച്ഛയെ ഒരു തുള്ളി പോലും വിശ്വാസക്കുറവില്ല. പക്ഷേ അയാൾ അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഒരു എന്തോ വല്ലാത്ത വേദന, പേടി അങ്ങനെയൊക്കെ തോന്നുവാണ്. നമ്മളറിയുന്നവർ അറിയാത്തവർ അവർക്കൊക്കെ ഇടയിൽ നമ്മുടെ ബന്ധം. അതും പറഞ്ഞുകൊണ്ട് അവളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് നിലത്ത് മുട്ടുകുത്തിയിരുന്നവൻ്റെ നെഞ്ചിലേക്ക് ചാരി. അവൻ്റെ കഴുത്തരികിലേക്ക് മുഖം പൂഴ്ത്തി അവളൊന്ന് തേങ്ങി. രുദ്രൻ അവൻ്റെ കൈ കൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി. അവളുടെ തലമുടിയിൽ അമർത്തി ചുംബിച്ചു. മതിവരാതെ വീണ്ടും വീണ്ടും ചുംബിച്ചു. ഈശു മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ ആ ചുവന്നിരിക്കുന്ന മുഖത്തായിരുന്നു. ഈശോവിൻ്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. രുദ്രന്റെ നെറ്റിയിൽ നിന്നും ഈശു അടന്നു മാറിയ നിമിഷം തന്നെ രുദ്രൻ അവളെ സെറ്റിയിലേക്ക് ചായ്ച്ചു കിടത്തി അവളിലേക്ക് അമർന്നുകൊണ്ട് അവളുടെ മുഖം മൊത്തം ചുംബിച്ചു. ഒന്നുമില്ല, അതൊന്നും നീ ആലോചിക്കണ്ട ഈശ. അങ്ങനൊരു കാര്യമേ നടന്നിട്ടില്ല. ആരും നമ്മുടെ ബന്ധത്തെപ്പറ്റി തെറ്റായ രീതിയിൽ പറയില്ല. ഈ പറഞ്ഞവർ തന്നെ ഇതെല്ലാം മാറ്റി പറയും, പറഞ്ഞിരിക്കും. ഇത് നിന്റെ ഇച്ഛ നിനക്ക് തരുന്ന വാക്കാണ്. എന്നെ വിശ്വാസമല്ലേ? അവളുടെ കണ്ണും മൂക്കും ചുണ്ടും താടിയും കവളും എല്ലാം മാറി മാറി ചുംബിച്ച ശേഷം അവളിൽ നിന്നും അവൻ അടന്നു മാറി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവൾ അവൻ്റെ ചുണ്ടിലേക്ക് അവളുടെ ചുണ്ട് മുട്ടിച്ചിരുന്നു. രുദ്രൻ യിശുവിനെ പതിയെ ഒന്ന് ഉയർത്തി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവനോട് ചേർത്ത് വെച്ചു. യിശുവിൻ്റെ ചുണ്ടുകൾ അവനെ ചുംബിച്ചുകൊണ്ടിരുന്നു. യിശു രുദ്രന്റെ ചുണ്ടുകളെ അവളുടെ വായ്ക്കുള്ളിൽ വെച്ച് കടിച്ചു വലിച്ചു. അവനെ നാവിനെ അവളുടെ നാവ് കൊണ്ട് തലോടിക്കൊണ്ടിരുന്നു. ശ്വാസം തടസ്സമായപ്പോൾ അവൾ അവനിൽ നിന്നും അകന്നു മാറി. അവളുടെ കണ്ണുകൾ രുദ്രന്റെ ചുണ്ടിലേക്ക് പോയി ചുവന്ന് കിടക്കുന്നു. ആ രണ്ട് ചുണ്ടുകളിലും അവളുടെ ഉമിനീരിന്റെ നനവാണ്. യിശു കൈ ഉയർത്തി അതൊന്ന് തുടക്കാൻ ശ്രമിച്ചു. എന്നാൽ രുദ്രൻ അവൻ്റെ കൈകൊണ്ടത് തടഞ്ഞു. നിന്റെ ഈ മനസ്സിൽ മറ്റൊന്നിനെയും കുറിച്ച് ആശങ്കയില്ലാതെ ഈ മനസ്സിലും ശരീരത്തിലും ഞാൻ എന്നെ നിറക്കട്ടെ. അവളുടെ വിറക്കുന്ന ചുണ്ടിലേക്ക് നോക്കിക്കൊണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ ഈശോവൻ്റെ കോളലിൽ പിടിച്ച് അവളിലേക്ക് വലിച്ചർപ്പിച്ച് കഴിഞ്ഞിരുന്നു. അവളിട്ടിരുന്ന ശാല് നിലത്തേക്കിട്ടു കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി.
രുദ്രൻ യിശുവിൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയതും അവൾ ആ സെറ്റിന്ന് ഉയർന്നു. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. രുദ്രൻ തലമുടിയിൽ അമർത്തി വലിച്ചുകൊണ്ട് അവൻ അവളിലേക്ക് കൂടുതൽ അമർത്തി. യിശുവിൻ്റെ കൈകൾ അവൻ്റെ പ്രവൃത്തിയിൽ അവൻ്റെ ശരീരത്തിലൂടെ തഴുകി കടന്നു പോയിക്കൊണ്ടിരുന്നു. രുദ്രൻ അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി യിശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് കീഴ്ച്ചുണ്ട് കടിച്ചു പിടിച്ച് വികാരത്തിൽ കിടന്ന് പുളയുകയാണ് അവൾ. രുദ്രൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവളെ കയ്യിൽ കോരിയെടുത്ത് ബെഡിലേക്ക് ഇരുത്തി. ബെഡിലിരുന്ന നിമിഷം തന്നെ അവളുടെ ചുരിദാർ അവളുടെ കഴുത്തിലൂടെ മുകളിലേക്ക് വലിച്ച് നിലത്തേക്കിട്ടു. രുദ്രന്റെ കണ്ണുകൾ ആർത്തിയോടെ അതിലൂടെ പാഞ്ഞുകൊണ്ടിരുന്നു. അവൻ വാ തുറന്ന് അങ്ങോട്ട് മുഖം താഴ്ത്തിയതും ഈശോ അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളി. രുദ്രൻ നെറ്റി ചുളിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഈശോ അവന്റെ സംശയം നിറഞ്ഞ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നായി അഴിച്ചു മാറ്റി അവൻ്റെ ഷർട്ട് നിലത്തേക്കിട്ടു. അതവനിൽ നിന്നും മടന്നു മാറിയ സമയം തന്നെ അവൻ യേശുവിൻ്റെ മാറിലേക്ക് മുഖം താഴ്ത്തി. അവളുടെ വലത്തെ മാറിനെ അവൻ്റെ വായിലാക്കിയിരുന്നു. യേശുവിൻ്റെ ശരീരത്തിൻ്റെ ബലം കുറഞ്ഞു. അവൾ പതിയെ ബെഡിലേക്ക് വീണു. അവൾക്ക് മുകളിലായി രുദ്രൻ്റെ ശരീരവും അമർന്നു. ഈശോവിൻ്റെ മുടിയിൽ അമർത്തി പിടിച്ചു. യേശുവിൻ്റെ ശരീരം അവൻ്റെ ശരീരത്തിനടിയിൽ കിടന്ന് പുളഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ ചുണ്ടിൻ്റെയും നാവിൻ്റെയും ലാളനത്തിൽ അവൾ ഉരുകി ഒലിച്ചുകൊണ്ടിരുന്നു. രുദ്രനൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ ചുണ്ടിനെ അവളുടെ ശരീരത്തിലേക്ക് ചലിപ്പിച്ചു. അവിടെയും അവൻ അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ പല്ലുകൾ നൽകുന്ന സുഖമുള്ള വേദനയിൽ യേശു അവൻ്റെ നഗ്നമായ പുറത്ത് പോറലുകൾ തീർത്തു. രുദ്രൻ അവളുടെ രണ്ട് മാറുകളെയും കടിച്ചു വലിച്ചു നുണഞ്ഞ ശേഷം അവൻ്റെ ചുണ്ടുകൾ അവളുടെ വയറിലേക്ക് നീങ്ങി. അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ മുഖം അവിടെ അമർത്തി വെച്ചുകൊണ്ട് കുറച്ചു നേരം അങ്ങനെ അവൻ കിടന്നു, കണ്ണുകൾ അടച്ചുകൊണ്ട്. ഈശോ ഒരു ചിരിയോടെ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും രുദ്രൻ അവളുടെ വയറിൽ നിന്ന് മുഖമുയർത്തി അങ്ങോട്ടേക്ക് നോക്കി. ചുവന്ന് തുടുത്ത് കിടക്കുന്ന ആ ആലില വയറ് കണ്ടതും രുദ്രൻ അവിടെ അമർത്തി ചുംബിച്ചു. അവൻ്റെ നാവ് കൊണ്ട് അവിടെ ആകെ മൊത്തം തഴുകി. അവളുടെ ആഴമുള്ള പൊക്കിൾ ചുഴിയിലേക്ക് അവൻ അവൻ്റെ നാവിനെ കൊത്തിയിരുക്കി. മൂക്കുകൊണ്ടും നാവുകൊണ്ടും ചുണ്ടുകൊണ്ടും അവൻ ആ വയറിനെ തലോടിക്കൊണ്ടിരുന്നു. മതിയാവോളം ചുംബിച്ചു കൊണ്ടിരുന്നു. ശേഷം പതിയെ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ്റെ പാൻ്റ് അഴിച്ച് നിലത്തേക്കിട്ടു. ഒപ്പം അവളുടെ പാൻറ്റീസും അഴിച്ചു മാറ്റി നിലത്തേക്കിട്ടു. ഈശോ കണ്ണുകൾ രണ്ടും മുറുകെ അടച്ച് കിടന്നു. രുദ്രൻ അവളുടെ വലത്തേക്കാൽ അവൻ്റെ ഷോൾഡറിലേക്ക് കയറ്റി വെച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. ഈശോ കണ്ണുകൾ തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ കാലിലെ തള്ളവിരൽ അവൻ്റെ വായിലേക്ക് കയറ്റി. അവൻ്റെ നാവിൻ്റെ നനവ് അവളുടെ വിരലുകളിൽ അറിഞ്ഞതും ഈശോ അവളുടെ കാലുകളൊന്നിളക്കി. രുദ്രൻ അവളുടെ കാലിൽ പതിയെ മുറുക്കി പിടിച്ചുകൊണ്ട് അവളുടെ ഓരോ വിരലുകളും അവൻ്റെ വായ്ക്കുള്ളിലാക്കി നുണഞ്ഞുകൊണ്ടിരുന്നു. രണ്ട് കാലുകളിലെയും വിരലുകളെ അവൻ മാറി മാറി നുണഞ്ഞു. പതിയെ അവളുടെ കാല് ബെഡിലേക്ക് വെച്ച് അവൻ്റെ ശരീരത്തിൽ ബാക്കിയുണ്ടായിരുന്ന വസ്ത്രം അഴിച്ചു മാറ്റി അവളുടെ മുകളിലേക്ക് അമർന്നു. ആ ഇച്ഛ ഇഷ. രുദ്രൻ രണ്ട് കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചു. കുറച്ച് നിമിഷം അവനെ ചുറ്റിപ്പിടിച്ച് അങ്ങനെ കിടന്ന ശേഷം അവൾ അവനിൽ നിന്നും മടന്നു മാറിക്കൊണ്ട് അവനെ നെഞ്ചിൽ തല വെച്ചുകൊണ്ട് കിടന്നു. രുദ്രൻ അവളെ പൊതിഞ്ഞു പിടിച്ച് കിടന്നു.
യിശുവിൻ്റെ അനക്കമൊന്നും കാണാതെ വന്നത് രുദ്രൻ തലതാഴ്ത്തി അവൻ്റെ നെഞ്ചിലേക്കൊന്ന് നോക്കി. അവനെ നെഞ്ചിൽ കവളമർത്തി വെച്ച് നല്ല സുഖ ഉറക്കത്തിൽ കിടക്കുകയാണ്. രുദ്രൻ ഒരു ചിരിയോടെ അവളെ പുണർന്നുകൊണ്ട് അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ശേഷം പതിയെ അവൾ അവനെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് അവളെ ബെഡിൽ കിടത്തി. അവൻ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവൻ അയച്ചിട്ട ഷർട്ട് പതിയെ അവൾക്ക് ഇട്ട് കൊടുത്ത് ഷെൽഫിൽ നിന്നും ഒരു ഷോർട്സും ഇട്ട് കൊടുത്ത ശേഷം ബാത്റൂമിൽ കയറി ഫ്രഷായി ഡ്രസ്സ് മാറ്റിയിറങ്ങി. ബെഡിൽ ഇതൊന്നും അറിയാതെ സുഖമായി ഉറങ്ങുന്ന യിശുവിൻ്റെ ചുണ്ടിൽ അവൻ അമർത്തിയൊന്ന് മുത്തി അവളുടെ കീഴ്ചുണ്ടിനെ വലിച്ചു പിടിച്ച് നുണഞ്ഞു വിട്ട ശേഷം അവളിൽ നിന്നും അകന്നു മാറി ഡോറടച്ച് പുറത്തേക്ക് നടന്നു. അതുവരെ കണ്ട ഇഷയുടെ ഇച്ഛൻ്റെ ഭാവമായിരുന്നില്ല അവനിൽ, അവനിലെ ചെകുത്താൻ്റെ ഭാവമായിരുന്നു.